ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
തൃക്കടീരി പിടിഎം higher secondary സ്കൂളിൽ അനുഷ്ഠാന കലകളെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്താനായി കളംപാട്ട് ശില്പശാല സംഘടിപ്പിച്ചു. കളംപാട്ട് കലാകാരനായ കടന്നമണ്ണ ശ്രീനിവാസനാണ് ശില്പശാല നയിച്ചത്.
മേരുക്കുന്നിനവെന്ന തിരുമൂലാതൊഴുന്നൻ മേളം താലികൾ മാറിൽ മണിമാല തൊഴുന്നൻ.
കളംപാട്ടിന്റെ ചടങ്ങുകൾ, ഐതിഹ്യങ്ങൾ, പൊടികളുടെ നിർമ്മാണ രീതി, അവയുടെ ലോഹസങ്കല്പങ്ങൾ, ആചാരാനുഷ്ഠാനങ്ങൾ എന്നിവ വ്യക്തമാക്കുന്ന സോദാഹരണ പ്രഭാഷണത്തിലൂടെയും നന്തുണി ഉപയോഗിച്ചുള്ള കളംപാട്ട് പാടിയുമാണ് അനുഷ്ഠാന കലയെ പരിചയപ്പെടുത്തിയത്. വിവിധ ക്ലബ്ബുകൾ പ്രധാന അധ്യാപിക എം വി സുധ ഉദ്ഘാടനം ചെയ്തു. K Meera, E P Shihabuddin, G Geetha, C dahlia, K Ashraf, N K Musavir, V T Shaheera, M Abida, P Naseeha, M Najeeba എന്നിവർ പ്രസംഗിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.